എങ്ങോട്ട് പോന്നു എങ്ങോട്ടും പോകുന്നില്ല എങ്ങോട്ട് തന്നെ അതപ്പഴന്നെ അറിയത്തില്ലേ എന്നിട്ടാണോ സുമതി കുഞ്ഞം അശോകനുമായി കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറങ്ങി തുള്ളുന്നോ ജയിക്കുന്നവരായാലും അഭിനന്ദിക്കുന്ന എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതും എന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും നേരെ നോക്കിയാ നോക്കിയാൽ ആണല്ലോ നീ എന്താണ് അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ നോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടൻറെ മുഖം കാണാൻ നല്ല അശോകന്റെ ശൈലി നീ തോറ്റമോഹത്തിന്റെ അതിന് ഒരു അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിൽ നീവ അവന്റെ തോറ്റമോന്റെ ക്ലോസ് കാണാം ചുമ്മാ തങ്ങിയന്ന് തോറ്റാ പോരെ അതിന് വീരവാദം വേണോ ചുമ്മാ തങ്ങിയന്ന് തോറ്റാ പോരേന്ന്